വീട്ടിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോഴും അനാമികനോട് ഫോണിൽ പറഞ്ഞ കാര്യം എൻ്റെ മനസ്സിൽ ആവർത്തിച്ച് മുഴങ്ങിക്കേട്ടു. എനിക്ക് ഡിവോഴ്സ് വേണം, ഉടനെ തന്നെ. അവളുടെ ആ വാക്കുകൾ കേട്ടതും എൻ്റെ ചിന്തകൾ പകച്ചുപോയിരുന്നു. മുറിയുടെ വാതിൽ തുറന്ന് ഞാൻ അകത്തേക്ക് കയറി ചെന്നു. കട്ടിൽ കിടന്നിരുന്ന അനാമിക എന്നെ കണ്ടതും ഉടനെ എഴുന്നേറ്റിരുന്നു. ഞാൻ കട്ടിലിൻ്റെ അരികിൽ പോയിരുന്ന അവളെ ഒന്ന് നോക്കി. എന്നെ കണ്ടതും അവളാകെ പരിഭ്രമിച്ച് തലതാഴ്ത്തി വിതുമ്പി കരയാൻ തുടങ്ങി. വ്യക്തമാവാത്തൊരു ചിത്രം പോലെ എനിക്ക് മുന്നിൽ അവളിരുന്ന് കരയുന്ന കണ്ടപ്പോൾ ഒന്നും മനസ്സിലാവാതെ എൻ്റെ മനസ്സ് കുഴഞ്ഞു പോയിരുന്നു. ഇന്ന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞൊരു മാസം തികയുന്നതേയുള്ളൂ. ഇതുവരെയും ഞങ്ങൾക്കിടയിൽ ഒരു യഥാർത്ഥ ദാമ്പത്യ ജീവിതം തുടങ്ങിയിട്ടില്ല. ഞങ്ങളൊരു വട്ടം പോലും നേർക്കുനേർ നോക്കിയിട്ടില്ല. മനസ്സ് തുറന്നൊന്നും സംസാരിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയതൊക്കെയും അവളോട് തുറന്നു പറയാൻ ഇതുവരെ എനിക്ക് കഴിഞ്ഞില്ല. ഈ കഴിഞ്ഞൊരു മാസക്കാലം നാടകീയമായ ജീവിതമാണ് ഞങ്ങൾക്കിടയിൽ അരങ്ങേറുന്നതും. ഇവളൊരു ബലപ്രയോഗത്തിലൂടെ നേടിയെടുക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, എങ്കിലും വേണ്ട. ആ പഴയ എന്നെ ഞാൻ മറക്കാൻ ശ്രമിക്കുന്നു ഇന്നും. കാഴ്ചക്കാർക്ക് ഞങ്ങൾ നവദമ്പതികൾ. പക്ഷേ ഈ നാല് ചുമരിനുള്ളിൽ നടക്കുന്നതൊക്കെയും വ്യക്തതയില്ലാത്ത കാര്യങ്ങളാണ്. ഇന്നിപ്പോൾ വേഗം ഒരു ഡിവോഴ്സിന് അവൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതിപ്പോൾ അവളുടെ മാത്രമല്ല, എൻ്റെയും കൂടി ജീവിതമാണെന്ന് തോന്നൽ ഇപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. ഒരു തുറന്നു പറച്ചിലിൻ്റെ ആവശ്യം ഞങ്ങൾക്കിടയിൽ വന്നിരിക്കുന്നു എന്നൊരു തോന്നൽ ഇനിയും വൈകാൻ പാടില്ല. ഞാൻ അവളോട് ചോദിച്ചു, അനാമിക, എന്താ നിന്റെ പ്രശ്നം? കാര്യം പറ. വിതുമ്പിക്കൊണ്ട് അവൾ പറഞ്ഞു, എനിക്ക് ഡിവോഴ്സ് വേണം. എന്താണിപ്പോൾ ഡിവോഴ്സിൻ്റെ ആവശ്യം? അനാമിക്ക് കല്യാണത്തിന് ഇഷ്ടമല്ലായിരുന്നോ? നിന്റെ സമ്മതത്തോടെ തന്നെയല്ലേ കല്യാണം നടന്ന്? ഇപ്പം എന്താ ഇങ്ങനെ? ആയിരുന്നു, പക്ഷെ ഇനി വേണ്ട. എനിക്കതിന് യോഗ്യതയില്ല. ഇനി അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകും. എന്ത് പ്രശ്നം? എന്താണ് നീ ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. തുറന്നു പറ. ഇപ്പം എന്നോടൊന്നും ചോദിക്കല്ലേ. ഒന്ന് തുറന്നു പറയാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. എന്നെ വിട്ടേക്കൂ. അനാമികയുടെ മറുപടിയിൽ എന്തൊക്കെയുള്ളതായും പലതും അവൾ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞാൻ വീണ്ടും തുടർന്ന് ചോദിച്ചു, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഇത് നമ്മുടെ രണ്ടാളുടെയും കൂടി ജീവിതമാണ്. ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നന്നായിട്ട് ആലോചിക്കേണ്ടതുണ്ട്. ഞാൻ താലികെട്ടിയ പെണ്ണാ നീ, എൻ്റെ ഭാര്യ. നാളെ നിന്റെ വീട്ടുകാരോട് ഞാൻ വേണം കാരണം പറയാം. എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറ. എൻ്റെ വാക്കുകൾ കേട്ട അനാമിക മൗനമായിരുന്നു. അവളുടെ കണ്ണുകൾ നിറയുന്ന ഞാൻ കണ്ടു. ഒരു ഭർത്താവാണ് ഞാനെന്ന ബോധ്യം ഇപ്പോഴാണ് എന്നെ ശരിക്കും ബോധിപ്പിച്ചത്. അവളുടെ ഈ മാനസിക നില എന്തെന്ന് മനസ്സിലാക്കാനും അവളെ സമാധാനിപ്പിക്കാനും ഞാൻ കൂടെ വേണമെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. എങ്കിലും അവളുടെ പ്രശ്നം എന്താണ്? ഞാൻ വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു. ഇങ്ങനെ നീ കരഞ്ഞുകൊണ്ടിരുന്നാലേ ഒന്നിനൊരു തീരുമാനത്തിൽ എത്തിച്ചേരാനാവില്ല. നീ കാര്യം എന്താണെന്ന് തെളിച്ചു പറ. എനിക്ക് ഡിവോഴ്സ് വേണം, ഇല്ലെങ്കിൽ ഞാൻ മരിക്കും. അവളുടെ ആ മറുപടി എന്നെ ഞെട്ടിച്ചു. മരിക്കുമെന്നോ? എന്തിന്? അതെ, ഞാൻ മരിക്കും, ഇല്ലെങ്കിൽ എനിക്ക് ഡിവോഴ്സ് വേണം. ശരി, ഞാൻ ഡിവോഴ്സിന് സമ്മതിക്കാം, നീ കാര്യം പറ. അവൾ പതറിയ സ്വരത്തിൽ പറഞ്ഞു. ഞാൻ പ്രഗ്നൻ്റ് ആണ്. വീണ്ടും ഒരു ഞെട്ടലായ വാർത്ത എൻ്റെ കാതുകളെ മരവിപ്പിച്ച് കളഞ്ഞു. മിഴിഞ്ഞ കണ്ണുകളോട് ഞാൻ അവളെ നോക്കി ചോദിച്ചു, നീ എന്താ പറഞ്ഞേ? അതെ, ഞാൻ പ്രഗ്നൻ്റാ. ഇനി ഒരിക്കലും നമുക്ക് ഒന്നിച്ച് ജീവിക്കാനാവില്ല. നമ്മൾ വേറെ പിരിയുന്നതാണ് നല്ലത്. നീ ഇപ്പോഴാണ് ഈ കാര്യം പറയുന്നത്? എന്നോട് ക്ഷമിക്കണം. ക്ഷമ ചോദിക്കാൻ ഞാൻ അർഹതപ്പെട്ടവളല്ലെന്ന് എനിക്കറിയാം. എങ്കിലും ക്ഷമിക്കണം.
പലപ്പോഴും ഞാൻ നടന്നെല്ലാം തുറന്നു പറയണമെന്ന് കരുതിയതാണ്. പക്ഷേ എൻ്റെ ഉള്ളിലൊരു ജീവൻ വളരുന്ന വിവരം ഞാൻ കല്യാണത്തിന് ശേഷമാണ് അറിഞ്ഞത്. ഒന്നും ഞാൻ മനഃപൂർവ്വമായിരുന്നില്ല. അനാമിക കൈകൂപ്പിക്കൊണ്ട് എനിക്ക് മുമ്പിൽ പൊട്ടിക്കരഞ്ഞു. അവളുടെ കരച്ചിൽ മുറിയിലാകെ മുഴങ്ങി കേട്ടു. ജീവൻ വിട്ട് മരവിച്ചു പോയ ശരീരം പോലെ ഞാൻ അവിടെ ഉറച്ചിരുന്നു. വീണ്ടും അവൾ കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്നേക്കാൾ നല്ലൊരു പെണ്ണിനെ കിട്ടും, എന്നെ വിട്ടേക്ക്, ഞാൻ പിഴച്ചവളാ. ഒന്നും ഞാൻ അറിഞ്ഞുകൊണ്ടായിരുന്നില്ല, അവൻ എന്നെ ചതിച്ചതാ. അവനോ? ആര്? ഹരി. ഹരിയോ? അവനാരാ? അനാമിക എൻ്റെ മുമ്പിൽ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു, ഹരി എൻ്റെ ക്ലാസ്മേറ്റാ. കോളേജ് പഠിക്കും മുതൽ ഹരി എൻ്റെ പുറകെയായിരുന്നു. ആദ്യമൊന്നും ഞാൻ അവനെ ശ്രദ്ധിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നെ എപ്പോഴോ സ്വയം അറിയാതെ ഞാൻ അവനെ സ്നേഹിച്ചു പോയി. ഈ വർഷം ഞങ്ങളുടെ കോളേജിൽ ടൂറായിരുന്നു. ഞാൻ അവന് തനിച്ചുള്ള ഇടവേളകളായിരുന്നു കൂടുതലും. ആ നിമിഷങ്ങളിൽ അവനെ ഞാൻ വിശ്വസിച്ച് വഴങ്ങിക്കൊടുത്തു. അവൻ്റേത് മാത്രമാണ് ഞാനെന്ന വിശ്വാസത്തിൽ. പെട്ടെന്നായിരുന്നു നമ്മുടെ കല്യാണ നിശ്ചയം നടന്ന്. ഞാൻ അവനോട് എൻ്റെ കല്യാണ നിശ്ചയമായിരുന്നു ഞങ്ങളുടെ വിവാഹം രജിസ്റ്റർ ചെയ്യാമെന്ന് ആവർത്തിച്ച് പറഞ്ഞപ്പോഴും അവൻ എന്നെ ഒഴിവാക്കിക്കൊണ്ടുള്ള മറുപടിയായിരുന്നു പലപ്പോഴും പറഞ്ഞത്. പിന്നീട് ഞാൻ അവനെ കണ്ടിട്ടില്ല. കല്യാണത്തിന് മുന്നേ ചേട്ടനോട് നടന്നൊക്കെ തുറന്നു പറയണമെന്ന് ഞാൻ കരുതിയതാണ്, പക്ഷേ സാധിച്ചില്ല. കല്യാണം കഴിഞ്ഞ ഒരാഴ്ച തികയും മുമ്പ് എന്നിലെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഓരോ ദിവസവും വളരുന്ന വയറിനെ മറച്ചു വെക്കാൻ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു. നിങ്ങൾ അകറ്റി നിർത്തി. ഇനിയും എനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല. എന്നെ വിട്ടേക്ക്. ഇനിയൊരിക്കലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു വരില്ല. എവിടെയെങ്കിലും പോയി ചത്തോളാം. അലമുറിയിട്ടുള്ള അനാമികയുടെ കരച്ചിൽ ഏറെ നേരം മുറിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. യാതൊരു തീരുമാനം എടുക്കാനുള്ള മാനസിക ബലം എന്നിൽ നിന്ന് ചോർന്നു പോയിരിക്കുമ്പോഴും ഞാൻ ആ കാര്യം ഓർത്തുപോയി. ഒരിക്കലും മറക്കാനാവാത്ത കരച്ചിലിനൊടുവിലെ ശാപവാക്കുകളുടെ ഫലമാവും ഇതും. ഇരുണ്ട ആ രാത്രിയുടെ നടുവിൽ തീവ്രകാമത്തിന്റെ ഭ്രാന്തൻ ലഹരിയിൽ ആളൊഴിഞ്ഞ വഴി തനിച്ച് കിടന്നിരുന്ന യുവതിയെ കണ്ടതും ആർത്തി പൂണ്ടടുത്തതും വേണ്ട എന്ന് എൻ്റെ കാല് പിടിച്ച് പറയുമ്പോഴും മുഖത്തടിച്ച് താഴെ വീഴ്ത്തി അടിച്ചമർത്തി ഭോഗിച്ചടുക്കുമ്പോഴും ഞാൻ അറിഞ്ഞിരുന്നില്ല ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ആ മനുഷ്യ മനസ്സിൻ്റെ വേദന. അതെ, അതൊരു ഹിജടയായിരുന്നു. നഷ്ടപ്പെട്ടു പോയ സ്വപ്നങ്ങൾക്കും ലഭിക്കാതെ പോയ സന്തോഷങ്ങൾക്കും ഞാനും ഒരു കാരണമായി മാറിയ ആ നിമിഷങ്ങൾ. എന്നെ നഖങ്ങൾ കൊണ്ട് ചോര പൊടിഞ്ഞ മാറിടവും കീറിപ്പറിഞ്ഞ തുണികളുമായി എനിക്ക് മുന്നിൽ നിന്ന് അവർ പൊട്ടിക്കരഞ്ഞു. എൻ്റെ മനസ്സിൽ പേടി വന്നണഞ്ഞതും ഉടനെ മുഖം മറച്ച് തിരിഞ്ഞോടുമ്പോഴും അലറിക്കരയുന്ന ആ വാക്കുകളെ ഇന്നും ഞാൻ ഓർക്കുന്നു. അതൊരു പക്ഷേ സത്യമായത് ഇന്നെൻ്റെ ജീവിതത്തിലാണ്. മറക്കാൻ ശ്രമിക്കുമ്പോൾ മനസ്സിൻ്റെ ആഴത്തിൽ പതിഞ്ഞ ഇരുണ്ട ഓർമ്മകൾ ചിലപ്പോഴൊക്കെ അറിയാതെ ഞാൻ കണ്ണു നനയ്ക്കുന്നത് ആ തെറ്റിനെ ഓർത്താണ്. ഈ നിമിഷം അനാമികയുടെ മുമ്പിൽ ഞാൻ സമനില തെറ്റി പകച്ചു പോയിരിക്കുന്നു. മനസ്സിനെ വീണ്ടെടുക്കാൻ പതിയെ ഞാൻ ശ്രമിച്ചു. അനാമിക പറയാനുള്ളതൊക്കെ എന്നോട് പറഞ്ഞു തീർത്തു. ഇനിയുള്ളത് എൻ്റെ തീരുമാനമാണ്. അതിനുവേണ്ടിയാണ് അവൾ കാത്തിരിക്കുന്നത്. ഞാൻ അനാമികയോട് പറഞ്ഞു, അനാമികെ, ഞാൻ നിനക്ക് ഡിവോഴ്സ് തരില്ല. നീ എങ്ങോട്ടും പോകുന്നില്ല. ഇവിടെ ജീവിക്കും എൻ്റെ കൂടെ. ഇതാണ് എൻ്റെ തീരുമാനം. എൻ്റെ മറുപടി കേട്ട് ഞെട്ടിത്തിരിച്ച അനാമിക നിറഞ്ഞ കണ്ണുകളോട് എന്നെ നോക്കി. ഞാൻ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് ഗൗരവസ്വരത്തിൽ അവളോട് വീണ്ടും പറഞ്ഞു, എനിക്കറിയണ്ട, കരച്ചിൽ നിർത്തിയേക്ക്. തെറ്റാർക്കും പറ്റും, അത് ക്ഷമിക്കാനുള്ള മനസ്സാണ് വേണ്ടത്. ഞാനിപ്പോൾ അതിന് തയ്യാറാണ്. നടന്നെല്ലാം ഈ നിമിഷം മറന്നേക്കണം. ഇനി നീ ജീവിക്കേണ്ടത് നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനും എനിക്ക് വേണ്ടി മാത്രമാവണം. മറ്റൊന്നും നിന്റെ മനസ്സിലുണ്ടായിരിക്കാൻ പാടില്ല കേട്ടോ. ഞാൻ പുറകെ തിരിഞ്ഞടന്നു. ഉടനെ അനാമിക എൻ്റെ കാലിൽ വീണ് കെട്ടിപ്പിടിച്ച് കരഞ്ഞു, എന്നോട് ക്ഷമിക്കണേ ഏട്ടാ.
ഞാൻ അനാമികയെ തോളിൽ പിടിച്ച് പൊക്കി എഴുന്നേൽപ്പിച്ച് അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചിരിക്കാൻ ശ്രമിച്ചു. എൻ്റെ കർമ്മത്തിൻ്റെ ഫലങ്ങളെ ഓർത്ത് ഇനിയുള്ള ജീവിതത്തിലെങ്കിലും എനിക്ക് സാധിക്കട്ടെ.